പ്രിയപ്പെട്ടവരെ, വിവാഹ തട്ടിപ്പ് കേസിൽ ട്വിസ്റ്റ് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. രേഷ്മ എന്ന വിവാഹ തട്ടിപ്പുകാരിയുടെ വിവാഹ തട്ടിപ്പ് കേസിൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. പ്രതി എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മ കോട്ടയത്ത് നിന്ന് വെമ്പായത്തെത്തിയത് അടുത്ത മാസം വിവാഹം കഴിക്കാനിരുന്ന യുവാവിനോടൊപ്പമാണ്. ആര്യനാട് ബന്ധുവീട്ടിൽ പോകുന്നുവെന്നായിരുന്നു യുവാവിനോട് പറഞ്ഞിരുന്നത്. ഇതൊന്നും അറിയാതെയായിരുന്നു യുവാവിന്റെ thiruvananthapuram യാത്ര. 11ാമത്തെ വിവാഹം കഴിക്കാനിരിക്കെയാണ് യുവതി പിടിയിലായത്. 11ാമത്തെ വിവാഹത്തിനായി വരനെ ഏർപ്പാട് ചെയ്ത് 10ാമത്തെ വിവാഹത്തിന് തയ്യാറെടുക്കുമ്പോഴാണെന്ന് തോന്നുന്നു രേഷ്മയെ പിടികൂടിയത്. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ഇതെന്താണ് കേട്ടിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. 11ാമത്തെ തട്ടിപ്പിനൊരുങ്ങുമ്പോഴാണോ ഈ 12ാമനുമായിട്ട് യാത്ര ചെയ്യുന്ന വേളയിൽ പിടിയിലായത്, അഥവാ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ പിടിയിലായിരിക്കുന്നത്? അതാണോ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം? ഇങ്ങനെ ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു എന്ന് തോന്നുന്നു രേഷ്മ.
തീർച്ചയായിട്ടും അരുൺ, അത് തന്നെയാണ്. ഇനി മുന്നോട്ടുള്ള ആരൊക്കെയാണ് വിവാഹം കഴിക്കേണ്ടത് അതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കിയെന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിൽ വളരെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് ഇപ്പോൾ ഈ രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് കേസിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം ആണ് ആര്യനാട് പോലീസ് രേഷ്മയെ പിടികൂടിയത്. ഈ thiruvananthapuram സ്വദേശിയും പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിക്കാനായിട്ട് ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ് thiruvananthapuram വെമ്പായത്തെത്തിയത്. പക്ഷേ കാഞ്ഞിരമറ്റം സ്വദേശിയായിട്ടുള്ള രേഷ്മ ഈ thiruvananthapuram ത്തേക്ക് വരുന്നത് മറ്റൊരു യുവാവിനൊപ്പമായിരുന്നു. ആ യുവാവിനെ അടുത്ത മാസം വിവാഹം കഴിക്കാം എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടായിരുന്നു thiruvananthapuram ത്തെത്തിയത്. ആ യുവാവിനോട് പറഞ്ഞിരുന്നത് ആര്യനാട് തൻ്റെ ബന്ധു വീട്ടിലേക്ക് വരികയായിരുന്നു, ഒന്ന് കൊണ്ടുവിടാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ആ യുവാവ് thiruvananthapuram ത്തേക്ക് ഈ രേഷ്മയെ 5-ാം തീയതി വൈകുന്നേരം വെമ്പായത്തേക്ക് കൊണ്ടുവിട്ടത്. പിറ്റേന്ന് അവിടെ നിന്നും വൈകുന്നേരത്തോടു കൂടി ഈ പ്രതിശ്രുത വരൻ കൂടിയായിട്ടുള്ള പഞ്ചായത്ത് അംഗം അവിടെ നിന്ന് രേഷ്മയെ കൂട്ടിക്കൊണ്ടു പോവുകയും പിറ്റേന്ന് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകുന്ന വേളയിലാണ് യുവതിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ മുന്നേ 10 വിവാഹങ്ങൾ യുവതി ചെയ്തിരുന്നതായിട്ട് ആ യുവാവ് മനസ്സിലാക്കുകയും തുടർന്ന് ആര്യനാട് പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് യുവതി പോലീസ് നൽകിയ മൊഴിയാണ് ഇപ്പോൾ ഏറെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. പോലീസുകാരടക്കം അന്തം വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെന്നുള്ളതാണ് നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത്. കാരണം വരുന്ന അടുത്ത ഒരു യുവാവിനെ കൂടി പറ്റിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ നിലവിൽ കാട്ടാക്കട DYSP ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുവതിയെ പിടികൂടുന്നത്. എന്തായാലും വലിയൊരു തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പിനുള്ള ഒരു ശ്രമമാണ് രേഷ്മ നടത്തി വന്നിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും കൂടുതൽ അന്വേഷണം നിലവിൽ നടത്തി വരികയാണ്. യുവതിയെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല നിലവിൽ 7 യുവാക്കളെ ഇത്തരത്തിൽ പറ്റിച്ചതായിട്ടുള്ള വിവരമാണ് നിലവിൽ പ്രാഥമികമായിട്ടും പോലീസിന് ലഭിച്ച വിവരം. അരുൺ.
ഓക്കെ, രേഷ്മയുടെ ഒരു രീതി എന്ന് പറയുന്നത് പോലീസ് പറയുന്നതനുസരിച്ച് രേഷ്മ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ മാട്രിമോണിയൽ സൈറ്റിൽ പോകുന്നു. അപ്പോൾ മാട്രിമോണിയൽ സൈറ്റിൽ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അപേക്ഷിച്ച് കാത്തിരിക്കുന്ന ചെറുപ്പക്കാരെ വലവീശി പിടിക്കുന്നു. അതിനുശേഷം പല ഒഴിവുകഴിവുകളെ പറഞ്ഞാൽ ദത്തുമകളാണ്, വീട്ടുകാർക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. കല്യാണം കഴിച്ച് സ്വർണവും ആഭരണവും പിന്നീട് പണവും ബാക്കിയുണ്ടെങ്കിൽ അതുമായിട്ട് കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം കടന്നു കളയുന്നതാണ് രേഷ്മയുടെ ഒരു രീതി. ഇങ്ങനെ 7ഓളം പേരെ പറ്റിച്ചു കഴിഞ്ഞു. 11ാമത്തെ കല്യാണത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് പിടിയിലായിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.